വെള്ളം കറുപ്പാക്കുന്ന ഇലമരം അതെന്താണെന്ന് അറിയണ്ടേ? ഹായ് ഫ്രണ്ട്സ്, ചായ ലവേഴ്സ് എല്ലാവരും വരൂ, നമുക്കിന്ന് പുതിയ ചായ സ്പോട്ട് പരിചയപ്പെടാം. അതിനുമുമ്പ് അല്പം ചായ വർത്തമാനം. കേരളത്തിൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് ബ്രിട്ടീഷുകാർ ചായ കൃഷി തുടങ്ങുന്നത്. കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഈർപ്പവും മഴയും കുന്നിൻ ചെരുവുകളിലെ തണുപ്പുമൊക്കെ ചായയിലേക്ക് നല്ല ടേസ്റ്റ് നൽകി. ഈ ചെടി ആദ്യം നടുമ്പോൾ സാധാരണക്കാരായ ആളുകളൊക്കെ വിചാരിച്ചത് ഇതെന്തൊരു മരമാണെന്നാണ്. പിന്നീട് ബ്രിട്ടീഷുകാർ ഇതിൻ്റെ ഇലയെടുത്ത് ചായ വയ്ക്കുന്നത് കണ്ടപ്പോൾ സാധാരണക്കാരായ ആളുകൾ വിചാരിച്ചത് ഇത് വെള്ളം കറുപ്പാക്കുന്ന ഒരു ഇലമരമാണെന്നാണ്. ഈ ഇലമരമാണ് പിന്നീട് ലോകത്താകമാനം ഏറ്റവും കൂടുതൽ വെള്ളം കഴിഞ്ഞാൽ കുടിക്കുന്ന പാനീയമായി മാറിയ ചായ. നമ്മുടെ ഇന്നത്തെ ചായ സ്പോട്ടിൻ്റെ പ്രത്യേകത പറയുന്നത് ദാ ഈ കാണുന്ന പരിപ്പുവട തന്നെയാണ്. നല്ല കറുമുറ എന്നുള്ള പരിപ്പുവട, അതും നമ്മുടെ വിരലിൻ്റെയൊക്കെ പകുതി വണ്ണേ ഉണ്ടാവുള്ളൂ. എന്ത് ടേസ്റ്റാണെന്നറിയോ, ഇങ്ങനെ പരത്തി വെച്ചിട്ട്. ഉച്ചയ്ക്ക് ഒരു 2 മണിക്കെങ്കിലും മുമ്പ് എത്തിയില്ലെങ്കിൽ പരിപ്പുവട കിട്ടില്ല കേട്ടോ. അത്രയും ഡിമാൻഡാണ് ഈ പരിപ്പുവടയ്ക്ക്. പരിപ്പുവട മാത്രമല്ല, അവിടെ നല്ല ഉപ്പിലിട്ട പൈനാപ്പിള്, മാങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടും. ഇതാ അവിടെ എനിക്ക് എപ്പോൾ പോയാലും ഇങ്ങനെ രണ്ട് കൂട്ടുകാരുണ്ടാവാറ്. എന്നെ കണ്ടാൽ എപ്പോഴും ഓടി വരും. നമുക്ക് ഈ ചായയും പരിപ്പുവടയൊക്കെ കൊണ്ട് നടന്നു പോയി നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലമൊക്കെ കണ്ടു നിന്ന് ചായ കുടിക്കാൻ പറ്റുന്ന തൃശ്ശൂരിലെ ഏറ്റവും അടിപൊളി സ്പോട്ടാണ്. പറഞ്ഞറിയിക്കാൻ കഴിയില്ല അവിടെ പോയാലുള്ളൊരു ഫീല്. ചായ കുടിക്കുന്നതിനോടൊപ്പം തന്നെ ഇതാ ഇവർക്കൊക്കെ ഒപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കുന്ന ഭക്ഷണമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ഇങ്ങനെ നിന്ന് അവിടെ നിന്ന് കാണുമ്പോഴുള്ളൊരു കാഴ്ചയുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കുക കാഴ്ച. ആ തോടിങ്ങനെ നിറഞ്ഞൊഴുകുന്നത് കണ്ടും അതിലെ ബോട്ടിങ്ങൊക്കെ കണ്ട് അവിടെ നടക്കുന്ന കൃഷിയുടെ പച്ചപ്പിൻ്റെയൊക്കെ ഭംഗി കണ്ട് നിന്ന് ചായ കുടിക്കുന്നത് വല്ലാത്തൊരു ഫീലാണ്. പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ കേരളം, അല്ലേ? നമ്മൾ പല വിദേശയാത്രകളൊക്കെ പോകുമ്പോഴും നമ്മൾ കേരളം മുഴുവൻ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നല്ലൊരു ചായ കുടിക്കാൻ തൃശ്ശൂർ ഏറ്റവും ബെറ്റർ സ്പോട്ടാണ് ഇത്. നമ്മുടെ ഇന്നത്തെ ലൊക്കേഷൻ വരുന്നത് പുള്ള് പാലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ചായക്കട. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ചായ വർത്താനമായിട്ട് ഇനിയും കാണാം. Bye bye.